വെങ്ങളം, നമ്മുടെ ദേശീയപാതയുടെ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വെങ്ങളം, അതോടൊപ്പം തന്നെ കോരപ്പുഴ പാലത്തിൻ്റെ ഒക്കെ അടുത്തുനിന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കെ എം സി എന്ന് പറയുന്ന ആന്ധ്ര ബേസ്ഡ് കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് ദേശീയപാതയുടെ വർക്ക് പൂർത്തിയാക്കിയത്. ഇവിടെ ആറ് വരിപ്പാതയുടെയും താറിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്, അതോടൊപ്പം തന്നെ ട്രാക്ക് മാർക്കിങ്, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ കണ്ട എല്ലാ വർക്കുകളും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കും ഇവിടെ ദേശീയപാതയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തു നിന്നുള്ള വർക്കാണ് ഇനി കുറച്ച് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള വർക്കിൻ്റെ കാഴ്ചകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് തുടങ്ങി വെച്ചിട്ടുണ്ട്, മറുഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ള ബാക്കി വർക്ക് ബാക്കിയുണ്ട്. അപ്പം ഇവിടെ ഗേഡറുകൾ ഈ പ്രദേശത്ത് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ കാണുന്ന ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം നമുക്ക് ഇത് സബ്സ്ക്രൈബ് ഈ വീഡിയോ നല്ല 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 വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും അതോടൊപ്പം തന്നെ ലൈക്ക് കമൻറ്റൊക്കെ ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യണം, സ്പ്രെഡ് ചെയ്യണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് വരുമ്പോഴുള്ള ദേശീയപാത എന്നുള്ള കാഴ്ചയാണ്. അപ്രോച്ച് റോഡിൻ്റെ നോട് ചേർന്നിട്ടുള്ള നമ്മളെ പാലമാണ്. ആ പാലത്തിൻ്റെ അഞ്ച് ഗേഡറുകൾ, ലാസ്റ്റിലുള്ള ഗേഡറുകളും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഷട്ടറിങ് വർക്കിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി നടുഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങളിലാണ് വർക്ക് നടക്കുന്നത്. അതിനിടയിൽ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് കുളിസീൻ ആളുകൾ കുളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പഴയ ദേശീയ പഴയ പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ നേരെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകാം. നമ്മളെ കോരപ്പുഴ പാലം, ഈ കോരപ്പുഴ പാലവും നമ്മളെ മൂരാട് പാലം പോലെ ഈ ഒരു പാലത്തിൻ്റെ കാഴ്ചയും ഈ കൈവേരികളൊക്കെ വിസ്മൃതിയിലേക്ക് ആണ്ടുപോകും. ഏതാനും ചില മാസങ്ങൾ കൊണ്ട്, ഒരു പക്ഷേ ഒരു വർഷമൊക്കെ എടുത്തേക്കാം. അപ്പം എന്നാലും വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോകും. ആ മാഞ്ഞു പോകുന്നതിന് മുന്നേയുള്ള ഒരു കാഴ്ചയാണ്.
നമ്മൾ ഗാൻഡി ക്രെയിൻ പാലത്തിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇന്ത്യൻ റെയിൽവേയോട് സമാനമായ ആ ഒരു രീതിയിൽ, ആ ഒരു സ്ട്രക്ചറിൽ, ആ ഒരു ഡിസൈനിങ്ങിലാണ് നമ്മൾ ഈ ഗാൻഡി ക്രെയിൻ്റെ ആവശ്യമായ ക്രെയിന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ റെയിലിൻ്റെ മുകളിലൂടെയാണ് ഗാൻഡി ക്രെയിന് ഗേഡറും കൊണ്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ ഗാൻഡി ക്രെയിന് ഗേഡറുകളൊക്കെ ഇതൊക്കെ ആ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യും. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുന്നോട്ട് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ മുകളിൽ പിന്നെ വീണ്ടും റെയിൽ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ വീണ്ടും യാത്ര ചെയ്ത് അങ്ങനെ അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇപ്പോൾ പുഴയുടെ നടുവിൽ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ സെൻറ്ററിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ചയൊക്കെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ദേശീയപാതയുടെ ആറ് വരിയുടെ വർക്കൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു അപൂർവ കാഴ്ചയായിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ അവശേഷിക്കും. നമ്മളെ ഗാൻഡി ക്രെയിന് സഞ്ചരിച്ച് ഇവിടെ ഈ ഒരു ഭാഗം വരെ എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത റെയിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെയിൽ പാളങ്ങളും അതിൻ്റെ മറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ഇനി ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴ് ഗേഡറിൻ്റെ മുകളിൽ, ഏഴ് പില്ലറിൻ്റെ മുകളിലാണ് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഏഴ് പില്ലറിൻ്റെ മുകളിൽ ഏകദേശം ഏഴഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഗേഡറുകളാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ ആ ഒരു വർക്കിന് വേണ്ടിയിട്ടുള്ള കാഴ്ചകളാണ്, വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കൂറ്റനായിട്ടുള്ള പാലം തന്നെയാണ്. നമ്മുടെ മൂരാട് പാലത്തെക്കാട് കുറച്ചുകൂടി വലിയ പില്ലറിനും അതോടൊപ്പം തന്നെ ഗേഡറിനൊക്കെ നൂറ്റി ഇരുപത് ടണ്ണിൻ്റെ അടുത്ത് ഈ ഒരു ഗേഡറിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ നല്ല വെയിറ്റ് വരുന്ന വലിയ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വലിയ എലി വലിയൊരു പിന്നെ പുഴ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പാലം തന്നെയാണ് നമ്മൾ ഈ കോരപ്പുഴ പാലം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ്.
അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ കോരപ്പുഴ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുറക്കാട്ടേരി പാലം, അതോടൊപ്പം തന്നെ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ, ഈ ഒരു പ്രദേശത്തുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലം കഴിഞ്ഞ പാടുള്ള ഭാഗങ്ങളുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ താർ ചെയ്തുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ മൂന്ന് വരി താറ് ചെയ്തു, അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ക്രാഷ് ബാരിയർ ക്രാഷ് ബാരിയർ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ആറ് വരിയും താർ ചെയ്തിട്ട് അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഇവിടെ ഭാഗങ്ങളിൽ കഴിഞ്ഞു. ഇവിടെയൊക്കെ നമ്മളെ ഫൂട്ട് ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരേണ്ടതായിരുന്നു. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കാര്യങ്ങളും വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് വർക്കാണ് ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്, അത്തരം കാര്യങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ പുതിയ പാതയിനകത്ത് ടോറസുകളും അതോടൊപ്പം തന്നെ അന്യസംസ്ഥാന വാഹനങ്ങളൊക്കെ അത്യാവശ്യം പാർക്ക് ചെയ്ത് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ വിശാലമായിട്ട് ദേശീയപാത സ്ട്രെയിറ്റായിട്ട് ഒരു ടേണിങ്ങോട് ഒന്നുമില്ലാതെ വളരെ വിശാലമായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഇനി സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ചാലുവായിട്ടില്ല. ഇനി അത് കണക്ഷൻ കൊടുക്കാനുള്ള വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടക്കാനുള്ളത്. അപ്പോൾ അതിനിടെ ഒരു വയറും ഈ ഭാഗത്തൊക്കെ വലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കണക്ഷൻ ഈ അടുത്ത് തന്നെ ഏതായാലും ചില ദിവസങ്ങൾ കൊണ്ടൊക്കെ ഒരുപക്ഷെ അല്ലെ മാസങ്ങൾ കൊണ്ടൊക്കെ ഈ സ്ട്രീറ്റ് ലൈറ്റുകളും വർക്ക് ചെയ്യാൻ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ് ഇപ്പം വേറെ സബ് എടുത്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന, വയറ് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കെ എം സി വേറെ കമ്പനികൾക്ക് സബ് കൊടുത്താൻ തോന്നുന്നു. മാലിഫ്റ്റിന് പകരമുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ തന്നെ കൊളുത്തി വെച്ചതിന് ശേഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ അവിടുത്തെ പുറക്കാട്ടേരി പാലത്തിൻ്റെ മൂന്ന് വരിയുടെ താറിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ട്രാക്ക് മാർക്കിങ്ങും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ ഗേഡറുകൾ തമ്മാമിൽ യോജിക്കുന്ന ഒരു പ്രദേശം, ആ ഭാഗത്ത് കോൺക്രീറ്റിങ്ങും അതോടൊപ്പം തന്നെ റെയിലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായും താറിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി വാഹനങ്ങളൊക്കെ ഈ ഭാഗത്തുകൂടെ കടത്തിവിട്ടതിന് ശേഷം അടുത്ത റോയിലുള്ള വർക്കാണ് നടക്കാൻ വേണ്ടി ബാക്കിയുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ, പൂളാടിക്കുന്ന് ജംഗ്ഷന് തൊട്ട് മുന്നിലുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ലേശം നേരത്തെ ഉയർന്നിട്ടുള്ളൊരു പ്രദേശമായിരുന്നു. ഇവിടുന്നൊക്കെ മണ്ണെടുത്ത് നീക്കം ചെയ്തിട്ടുണ്ട്. മൂന്ന് വരിയുടെ താറിങ് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ താറിങ്ങും കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുറക്കാട്ടേരി ആ ഒരു ജംഗ്ഷനിൽ അവിടെ ഒരു കുഞ്ഞു എലിവേറ്റഡ് ഹൈവേയും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറൊക്കെ കൂടിയിട്ടുള്ളൊരു പ്രദേശമാണ്. ഇവിടെ രണ്ട് അണ്ടർ പാസേജ് ശരി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അണ്ടർ പാസേജ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഉയർന്നിട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് കുറച്ച് ടാറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ വാഹനങ്ങളൊക്കെ പല ഭാഗത്തേക്കും ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. നേരത്തെ ഇവിടെ ട്രാഫിക് സിഗ്നൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ സിഗ്നലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തു മാറ്റി ഇപ്പോൾ ഈ രീതിയിലാണുള്ളത്. അപ്പോൾ ആളുകൾ ചില സമയത്ത് ഇവിടുന്ന് വാഹനങ്ങൾ പോകുമ്പോൾ ഡൈവേർട്ട് ആകുന്ന സമയത്ത് കൺഫ്യൂഷൻ ആകുന്ന ഒരു വിഷയം നിലവിലുണ്ട്. അപ്പോൾ ഇവ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്താണ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേ പോകുന്നത്. ഈ എലിവേറ്റഡ് ഹൈവേ പിന്നീട് അവസാനിച്ച് അപ്രോച്ച് റോഡിലൂടെ ദേശീയപാത വീണ്ടും താഴ്ന്ന് പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ നിലവിൽ ടാറിങ്ങും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ടാറിങ്ങും ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കിപ്പോൾ കയറാനുള്ള ആക്സസ് ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ മുകളിലെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഭാഗങ്ങളിലൊക്കെ ആർ ഇ പാനൽ ഉപയോഗിച്ചുകൊണ്ട് ആണ് സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റോഡുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതിനിടയിൽ സർവീസ് റോഡിൻ്റെ കുറച്ച് ടാറിങ്ങും കൂടി, ഒരു ലെയർ ടാറിങ്ങും കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ വലിയ ട്രാഫിക് ബ്ലോക്കുകളൊന്നുമില്ലാതെ കോഴിക്കോട് ജില്ലയിൽ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ അണ്ടർ പാസേജ് ഈ ഒരു ഭാഗത്താണ്. അതായത് നേരത്തെ നമ്മൾ ഒരു പൂളാടിക്കുന്ന് ജംഗ്ഷൻ കഴിഞ്ഞ പാട് തൊട്ട് മാളികക്കടോ അല്ല മാളികക്കടവെല്ലാം തോന്നുന്നു, സ്ഥലത്തിൻ്റെ പേര് വിട്ടുപോയി, എന്തായാലും അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് അപ്രോച്ച് റോഡ് ഇവിടെ വന്ന് താഴ്ന്നതിന് ശേഷം പിന്നെ ദേശീയപാത പഴയ പോലെ തന്നെ സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞൊരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ thanks for watching our channel. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ നേരത്തെ താറിങ് കഴിഞ്ഞ ഭാഗത്തൊക്കെ മണ്ണ് നമ്മൾ കെ എം സി കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മറ്റു പല ലൊക്കേഷനിലേക്കും മണ്ണെടുക്കാനുള്ളതാണ്. ആ താറിങ് ചെയ്തതിന് സ്ഥലത്താണ് ഇപ്പോൾ മണ്ണ് കൂട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.